ഹായ്, ഞങ്ങൾ Little couple. അപ്പോൾ ദാ നല്ല അയില കിട്ടിയിട്ടുണ്ട് വീട്ടിൽ. ഇത് ഞാനാണ് അയില മുറിക്കുന്നത്. അപ്പോൾ അയില മുറുക്കി നമ്മൾ സിത്തുവിനോട് ഞാൻ പറഞ്ഞു ഇന്ന് ഞാൻ മുറുക്കിയ അയിലാണ്. അപ്പോൾ സിത്തുവിനൊരു എന്താ പറയുക, സിത്തു പറഞ്ഞു എനിക്ക് മുറിക്കാൻ അറിഞ്ഞൂടാന്ന്. നമ്മൾ കാണിച്ചു കൊടുക്കാം. ആദ്യം തന്നെ വാലങ്ങോട്ട് കളിയാം. ഈ വാല് കത്രിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
ഓ.
എന്നിട്ട് ഈ ചെതം ഇതിന്റെ രണ്ട് സൈഡിലുള്ള ഇതങ്ങ് വെട്ടുക.
ഏത്?
ആ ചിറക് പോലത്തെ സാധനമില്ലേ?
ഓരോ സാധനം എടുത്തെടുത്ത് പറയണം.
മുകളിലുള്ള ഒരു മുള്ളു പോലത്തെ സാധനമില്ലേ അതിലെ അടിയിലുണ്ടൊരു സാധനം. എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പള്ള കീറി കൊടുക്കുക. ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുക.
മീൻ വെട്ടിയത് അപ്പുറത്തേക്കണ്ടേ.
ഇതിന്റെ കുടല്.
അതിന്റെ ചെകിളപ്പൂവാ അത്. ആ എന്താ സാധനം? ആ പൂ പോലെ ഇരിക്കുന്നത്.
ഇതോ?
അതല്ല, അതിനകത്തിരിക്കുന്ന ആ അതന്നെ.
ചെകിളയല്ലേ?
ചെകിളപ്പൂവ്. തല അത്ര മുറിച്ചൊന്നും ഉണ്ടാവൂലേ?
അമ്മ എത്ര കഷ്ണാക്കണോ?
ചെറിയ അയില കുട്ടിയല്ലേ.
തലയുടെ ചുണ്ടങ്ങ് വെട്ട്. തലയുടെ ചുണ്ട്, പല്ലൊന്നും വേണ്ട. ആ.
ഒന്ന് ഞാൻ മുറിച്ച് കഴിഞ്ഞ് അടുത്തതിലേക്കാണ് നമ്മൾ കിടക്കുന്നത്.
അതിന് ചെയ്യുന്ന പോലെ ഇല്ലാന്ന്. അതിന്റെ ഇടയ്ക്ക് ഒരുത്തി.
കുക്കിയേ, ഇനി എന്ത് കളി കളിച്ചിട്ടും കാര്യം എനിക്ക് തരൂല. പച്ച മീൻ എനിക്ക് തരൂല.
ഇതാ പോന്ന്.
ഏ, അതോടെ അതോടെ.
ചുണ്ട് ആ. ആ, ഇതാ. ആദ്യം വെട്ടിയ പോലെ വെട്ടി.
അല്ല, ഞാൻ മാറ്റിയതാ. മറ്റേ കുറച്ച് റിസ്ക് ആകുന്നുണ്ട്.
ഏത്? അതാ എളുപ്പം.
അടിച്ചടിച്ച് ലിവറൊക്കെ പോയി.
ഞാനാണെ പെട്ടെന്ന് വെട്ടിയേനെ.
നീ വെട്ടു, ഉനക്ക് എക്സ്പീരിയൻസ് ഉണ്ട്.
ഞാൻ വെട്ടിയിട്ട് പെട്ടെന്ന് ക്ലീൻ ചെയ്യും.
ഞാൻ ഫസ്റ്റ് വെക്കുന്നത്.
എന്നിട്ട് ലാസ്റ്റേ ക്ലീൻ ചെയ്യുള്ളൂ നന്നായിട്ട്.
അല്ല, എന്തായാലും ഇത് കേൾക്കണല്ലോ.
ഇത് വെട്ടലും ക്ലീനും കൂടാ.
നമ്മൾ പിന്നെ മൂന്നാളല്ലേ ഉള്ളൂ. ഞാനും അച്ഛനും അമ്മയും.
നാല് പേരില്ലേ?
ആ, നാല് പേര്.
കുക്കിനെ കൂടി അഞ്ച്.
മീൻ മുറി കഴിഞ്ഞ് ഇനി കൈയൊക്കെ ഒന്ന് കഴുകണം, ഈ മീനൊന്ന് കഴുകണം. സിത്തു സിത്തു കേകല് തീർത്ത് നിനക്ക് തന്നെ കേട്ടോ. കേകലിന്റെ പരിപാടി തീർത്ത് നിനക്ക്. ബായ്.